നമസ്കാരം, അസ്സലാമു അലൈക്കും. HSH വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോസിൽ കാണിക്കുന്നത് ഓഫർ മാക്സിയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് മാക്സിയാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ ഗിവ് അവേന്റെ വിജയിയെ നമ്മൾ കണ്ടെത്തും. അപ്പോൾ വിജയിക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരു 3 പീസിന്റെ ബിറ്റാണ് കൊടുക്കുന്നത്.
അവർക്കുള്ള സമ്മാനം
കാരണം അവർക്ക് നമുക്ക് ആർക്കാ കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ അവരെ അളവിന് കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അടിച്ചിടാൻ പറ്റും നിങ്ങൾക്ക്.
അത് ലാസ്റ്റ് പറയാം.
അപ്പോൾ നമ്മൾ ഈ വീഡിയോസിന്റെ ലാസ്റ്റ് വിജയി ആരാന്നുള്ളത് കണ്ടെത്തൂട്ടാ. ഓക്കെ, അപ്പോൾ വീഡിയോസിലേക്ക് പോകാം നമുക്ക്. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഓഫറുള്ള മാക്സിയാണ്. ഓഫറാണ് ഇടുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോസ്. അതായത് 250 240 റുപ്യൊക്കെ കൊടുക്കുന്ന ഐറ്റംസ് ഇത് നമ്മൾ വെറും 210 രൂപക്കാണ് കാണിക്കുന്നത്. അതോടെ തന്നെ നമ്മളെ പിന്നെ ഗിവ് അവേ നറുക്കെടുപ്പ് ഈ വീഡിയോസിലൂടെ നമ്മൾ ആർക്കാന്നുള്ളത് അറിയിക്കും.
ലാസ്റ്റ്.
ഓക്കെ, ലാസ്റ്റ് ഈ വീഡിയോസിന്റെ ലാസ്റ്റ് കാണിക്കും. അപ്പൊ നമ്മൾ ഐറ്റംസ് പുതിയ അടിപൊളി ഐറ്റംസ് കാണിക്കും. നമ്മളിപ്പോൾ അടുത്തൊക്കെ കൊടുക്കുന്ന ഐറ്റംസ് ആണ്. അപ്പൊ ഇത് പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മോഡലിൽ ഈ 2 പീസ് അല്ലെങ്കിൽ 1 2 3 പീസ് അങ്ങനെ ഉണ്ടാവുള്ളൂ.
ഓരോ പീസൊക്കെ ഉണ്ടാവും, മിക്കവാറും ഒരു പീസുള്ളൂ.
അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു 3 പീസോ 4 പീസോ ഒക്കെ വേണ്ടവർ പിന്നെ ഒരു 3 5-6 ഫോട്ടോസ് പിന്നെ സ്ക്രീൻഷോട്ട് വിട്ടുകൊണ്ട് ഏതാ കിട്ടുമെന്ന് അറിയില്ല. അപ്പൊ ഇതാണ് ഐറ്റംസ് കേട്ടോ. ഒന്ന് ഒരു മോഡലിൽ ഇതാ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് 56 സൈസാണ്, 46 ചെസ്റ്റ് ആണ്, 210 ഉള്ളൂ കേട്ടോ.
ആറ് ജസ്റ്റ് വരും.
ഇതിലൊരു 3 കളറാണ് വരുന്നത് കേട്ടോ. അപ്പൊ റേറ്റ് വരുന്നത് 210 ഉള്ളൂ. ഇതാ കണ്ടില്ല, അതിന്റെ രണ്ടാമത്തെ കളറാണ്. അപ്പൊ സ്ക്രീൻഷോട്ട് നിങ്ങൾ വിട്ട് തന്നാൽ മതി കേട്ടോ. ഇതാ ഓക്കെ. അപ്പോൾ ഈ 3 കളേഴ്സാണ് അതിൽ ആ ഒരു മോഡലിൽ വരുന്നത്. ഇത് 210 റുപ്യ 56 സൈസിലാണ്. ഇതൊരു 220 രൂപ വരും കേട്ടോ. ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ല മൊഞ്ചുള്ള ഐറ്റംസ്, ഒരു വാടാമല്ലി കളറാണ്. 220 രൂപയാണ് അതിന് വരുന്നത്. ഇതിലൊരു 3 കളേഴ്സ് ഇതിലും വരുന്നുണ്ട്, ഒരു 3 കളർ കേട്ടോ. ഓക്കെ, അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നതൊക്കെ. ഒക്കെ കടി പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് അടുത്തൊരു മോഡല് കാണിക്കാം. അതാ
അപ്പോൾ അത് കേൾക്കണം, ഗഡി പ്രിന്റിലാണ് വരുന്നതെന്ന് നമ്മൾ പറയുന്നുണ്ട്.
ഇതൊക്കെയാണ് അടുത്ത കേട്ടോ. ഓക്കെ, അപ്പൊ 210 റുപ്യ ഒക്കെ 56 സൈസാണ്. 56 സൈസ് 46 ചെസ്റ്റ് വീതിയാണ്, 3/4 സ്ലീവ് ആണ് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി മോഡലാണ്. ഇപ്പൊ അടുത്ത് കാണിച്ചതൊക്കെ ഐറ്റംസ് ആണ്. 210 ഉള്ളൂ. നല്ല മൊഞ്ചുള്ള കളർ ഇതാ കണ്ടില്ല, നല്ല ഡിസൈൻ കേട്ടോ. അപ്പൊ 210 റുപ്യ കിട്ടുള്ളൂ. ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. എത്ര പീസ് എടുത്താലും ഡെലിവറി ഉണ്ടാവുമേ. ഇതാ ഓക്കെ, 210-ന്റെ ഐറ്റംസ് ആണ് നമ്മളൊക്കെ കാണിക്കുന്നത്. ഇതാ കണ്ടില്ലേ. അപ്പൊ നമ്മുടെ സ്ഥലം ഉള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ആ ഒരു മോഡലിൽ തന്നെ ഒരു പീസും കൂടി ഉണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പൊ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറിന്റെ പരിപാടി ഇല്ല. അപ്പൊ കണ്ടില്ലേ, ഇതൊരു അടുത്തൊരു അടുത്തൊരു കളറാണ്.
ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട് ക്യാഷ്.
അപ്പൊ അടുത്തൊരു മോഡലിൽ മറ്റേ ഇപ്പൊ കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇതാ ഒക്കെ 56 സൈസാണ്, 46 ചെസ്റ്റ് വീതിയാണ്, 3/4 സ്ലീവ് ആണ്. 210 റുപ്യ കേട്ടാ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതേപോലെ നമ്മൾ ഡെലിവറി ചാർജ് ഉണ്ടാവും. എത്ര പീസ് എടുത്താലും ഡെലിവറി ചാർജ് ഉണ്ടാവും. മാക്സിമം 2 പീസെങ്കിലും എടുക്കണം കേട്ടോ. ഒരു പീസ് ഇല്ല, മാക്സിമം 2 പീസ് എടുക്കുക നിങ്ങൾ. ഇതാ ഓക്കെ, അടുത്ത മോഡല് ഒക്കെ 210 ഒരേ സൈസിലാണ് വരുന്നത്. ഒരേ നമ്മൾ പറഞ്ഞ കറക്റ്റ് അളവിലാണ് വരുന്നത് ഒക്കെ കേട്ടാ. ഇതാ അപ്പോൾ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. നമ്മുടെ ഷോപ്പ് ഉള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് തിരുനാവായ പിന്നെ ആലത്തിയൂരിന് സെൻട്രലായിട്ട് തൃപ്രങ്കോട് പഞ്ചായത്തിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു LP സ്കൂളുണ്ട്, അതിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ കേട്ടാ. അപ്പൊ നമ്മൾ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്നാൽ ഈ റേറ്റിന് നിങ്ങൾക്ക് കടയിൽ നിന്ന് തന്നെ കിട്ടും. അപ്പൊ ഇന്ന് നമ്മളൊരു ടോപ്പിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ഉള്ള ടോപ്പ് നമ്മുടെ മറ്റൊരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ പോയി കണ്ടോളി.
190-ന് അടിപൊളി കുർത്തി.
190 റുപ്യക്ക് നല്ല അടിപൊളി ടോപ്പ് ഉണ്ട് അതിലൊക്കെ കേട്ടോ. ആ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇതൊക്കെ സൈസ് വരുന്നത് 56 സൈസാണ്, 46 ചെസ്റ്റ് ആണ്, 3/4 സ്ലീവ് ആണ്. 210 റുപ്യന്റെ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. കിഡിലെ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നല്ല നല്ല ഐറ്റംസുകളാണ്. അപ്പൊ നമ്മുടെ ഗിവ് അവേ നറുക്കെടുപ്പ് നമ്മൾ ഇന്ന് വിജയ ഇതിൽ കാണില്ല, ലാസ്റ്റ് നമ്മൾ ആർക്കാന്നുള്ളത് അറിയിക്കും. ഇതാ കണ്ടില്ലേ? ഓക്കെ, കിടിലൻ കിടിലൻ ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇത്രയും മോഡലാണ് നമുക്കിന്ന് കാണിക്കാനുള്ളത്. അപ്പൊ എല്ലാ മോഡലിനും ഈ 2 പീസ്, ഒരു പീസ്, 3 പീസൊക്കെയാണ് ഉണ്ടാവുക, കൂടുതലൊന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടവര് ഏകദേശം ഒരു പീസ് എടുക്കരുത്, 2 പീസ് മാക്സിമം 2 പീസെങ്കിലും എടുക്കണം കേട്ടോ നിങ്ങൾ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന്
അപ്പോൾ ഗിവ് അവേന്റെ
അപ്പോൾ ഗിവ് അവേന്റെ വിജയി നമ്മൾ കണ്ടെത്തുകയാണ്. ഏകദേശം ഒരു 10-20 നറുക്കേ ഉള്ളൂ എല്ലാം കൂടെ നോക്കുമ്പോൾ. അപ്പോൾ അതിനൊരു നറുക്ക് നമ്മളിങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ.
എന്താ ഇതട്ടാ നറുക്ക്.
ഇതാ സംഭവം. ഓക്കെ, ഇതാ സാധനം നിലത്തിട്ടുണ്ടേ. ഇതാ
എന്താണ് തിരിച്ച് മോസിന മോസിൻ
മോസിന മോസിൻ എന്ന് പറഞ്ഞ ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഈ നമ്പർ അഡ്രസ്സൊക്കെ വിട്ടുതരികയെ.
അഡ്രസ്സൊക്കെ ആയിട്ട് വന്നാൽ മതി.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങൾ നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.
190-ന്റെ ടോപ്പൊക്കെ ഉണ്ട് നമ്മളെ മറ്റേ ചാനലിട്ട്.
അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോസ് നമ്മൾ മറ്റേ HSH women's fashion എന്നുള്ള ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 190-ൽ നല്ല അടിപൊളി ടോപ്പുകൾ കേട്ടോ, അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിയിട്ടാ, എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടാൽ മതി. ഓക്കെ.